ഒരു പ്രദേശത്തിന്റെ നേതാവ്, ഒരു കമ്മ്യൂണിറ്റിയുടെ നായകൻ, ഉടമസ്ഥൻ, ഇതൊക്കെയാണ് Malik എന്ന പേരിന്റെ അർത്ഥം. Fahadh ഫാസിലിനെ നായകനാക്കി Mahesh Narayanan സംവിധാനം ചെയ്ത Malik സംസാരിക്കുന്നതും ചില ഉടമസ്ഥാവകാശങ്ങളെക്കുറിച്ച് തന്നെയാണ്. സർക്കാരിന്റെ ചില ഇടപെടലുകളെ അംഗീകരിക്കാത്ത സ്വയംഭരണം ആഗ്രഹിക്കുന്ന ഒരു പ്രദേശം, അവരെ സംരക്ഷിക്കാൻ ഒരു നേതാവ്. ഈ സ്വയംഭരണത്തിൽ അസ്വസ്ഥരാകുന്ന സർക്കാരും സംവിധാനങ്ങളും, രണ്ടു കൂട്ടർക്കും അവരവരുടേതായ ന്യായങ്ങൾ, ഗ്രേ ഷെയ്ഡിലുള്ള കുറേയധികം കഥാപാത്രങ്ങൾ, ഇതൊക്കെ ചേർന്നൊരു പൊളിറ്റിക്കൽ ത്രില്ലർ സിനിമയാണ് Malik. ഗാങ്സ്റ്റർ പശ്ചാത്തലമുള്ളൊരു പൊളിറ്റിക്കൽ ത്രില്ലർ എന്ന രീതിയിൽ Malik എത്രത്തോളം മികവ് പുലർത്തുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം മല്ലു അനലിസ്റ്റിലൂടെ. Analysis ആയതുകൊണ്ട് വീഡിയോയിൽ ചെറിയ ചില സ്പോയിലേഴ്സ് ഉണ്ടായിരിക്കും. ആദ്യം നമുക്ക് തിരക്കഥയും കഥാപാത്ര സൃഷ്ടിയും തന്നെ നോക്കാം. അടുത്തടുത്ത് കിടക്കുന്ന രണ്ട് പ്രദേശങ്ങളുടെയും അവിടുത്തെ കുറേയധികം മനുഷ്യരുടെയും പുറത്തുള്ളവർ അവരെ പരിഗണിക്കുന്ന രീതിയെയും അതിനെ അവർ നേരിടുന്ന രീതിയെയും ഒക്കെ കാണിക്കുന്ന ഒരു വലിയ ക്യാൻവാസിലുള്ള സിനിമയാണ് Malik. സ്വാഭാവികമായും പ്രേക്ഷകരുമായി കണക്ട് ചെയ്യാൻ വേണ്ടി ഇതൊക്കെ ഫഹദിന്റെ സുലൈമാൻ എന്ന കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചാണ് കാണിച്ചിട്ടുള്ളത്. കൂടാതെ കേരളത്തിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവവുമായി സിനിമയ്ക്ക് സാദൃശ്യമുള്ളതുകൊണ്ടും അതിന് മതങ്ങളുമായി ബന്ധമുള്ളതുകൊണ്ടും സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ള ഒരു തീം കൂടിയാണ് സിനിമയുടേത്. ഇതിനെല്ലാം പുറമെ ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയായതുകൊണ്ട് മാസ് ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തേണ്ട ഒരു ആവശ്യം കൂടി സിനിമയ്ക്കുണ്ട്. മൂന്ന് മണിക്കൂറിൽ താഴെയുള്ള ഒരു സിനിമയിൽ ഇത്രയധികം കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു നല്ല തിരക്കഥ എഴുതുക എന്നത് അത്ര എളുപ്പമല്ല. ചെറിയ ചില പ്രശ്നങ്ങളുണ്ടെങ്കിലും Malik ഇന്റെ തിരക്കഥയ്ക്ക് അതിന് കഴിഞ്ഞുവെന്നാണ് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. റമദാ പള്ളിയും കടപ്പുറവും അവിടുത്തെ നാട്ടുകാരും ചേർന്ന സിനിമയുടെ വേൾഡ് ബിൽഡിംഗ് വളരെ മികച്ച രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. സിനിമയിൽ മികച്ചതായി തോന്നിയ മറ്റൊരു കാര്യം കഥാപാത്രങ്ങളുടെ പൂർണ്ണതയാണ്. പ്രധാന കഥാപാത്രത്തെ മാത്രം ഫോക്കസ് ചെയ്ത് ആ കഥാപാത്രത്തിന് മാത്രം പൂർണ്ണത നൽകാതെ വ്യക്തമായി ഡിഫൈൻ ചെയ്ത ഒരുപിടി കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാൻ Malik ഇൽ ശ്രമിച്ചിട്ടുണ്ട്. സി ഐ ജോർജ് സക്കറിയ എന്ന ഇന്ദ്രൻസ് ചെയ്ത കഥാപാത്രം എടുത്തു പറയേണ്ടതാണ്. വെൽ ഡിഫൈൻഡ് കഥാപാത്രമാണത്. കുറച്ചേ ഉള്ളുവെങ്കിലും അപ്പാനി ശരത്തിന്റെ ഷിബു എന്ന കഥാപാത്രവും വെൽ റിട്ടൺ ആണ്. Islam Union League president P A Abubakar എന്ന Dileesh പോത്തന്റെ കഥാപാത്രവും സബ് കളക്ടർ അൻവർ എന്ന ജോജു ജോർജിന്റെ കഥാപാത്രവും വളരെ വ്യക്തമായും കൃത്യമായുമുള്ള കഥാപാത്ര നിർമ്മിതിക്ക് ഉദാഹരണമാകുമ്പോൾ ഡേവിഡ് എന്ന Vinay ഫോർട്ടിന്റെ കഥാപാത്ര സൃഷ്ടി ഡീറ്റെയിലിംഗിൽ ഇടയ്ക്കൊക്കെ പ്രധാന കഥാപാത്രത്തിനും മുകളിൽ പോകുന്നുണ്ട്. സഹകഥാപാത്രങ്ങൾക്ക് ഇത്രയും മികച്ച ക്യാരക്ടർ ആർക്കും പൂർണ്ണതയും നൽകാൻ ശ്രമിച്ച ഒരു സിനിമയ്ക്ക് പ്രധാന കഥാപാത്രമായ അലിയിക്കയുടെ കഥാപാത്രത്തെ ഒന്നുകൂടി എക്സ്പ്ലോർ ചെയ്യാമായിരുന്നു എന്ന് തോന്നി സിനിമ കണ്ടപ്പോൾ. സനലമൻ ചെയ്ത ഫ്രെഡി എന്ന കഥാപാത്രം പാസ്റ്റിലെ സംഭവം പുതുതലമുറ എങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കുന്നതെന്നും എങ്ങനെയൊക്കെയാണ് പ്രതികരിക്കുന്നതെന്നും കാണിക്കുന്നുണ്ട്. മൂന്ന് വ്യത്യസ്ത ആളുകളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ കഥ പറയുന്ന രീതിയും ഇഷ്ടപ്പെട്ടു. അത് ഫ്രെഡിയെ പോലെ പ്രേക്ഷകർക്കും വ്യത്യസ്തമായ ആംഗിളുകളിൽ സുലൈമാൻ എന്ന കഥാപാത്രത്തെ നോക്കിക്കാണാൻ സഹായിക്കുന്നുണ്ട്. ജലജ ചെയ്ത ഉമ്മ കഥാപാത്രം മലയാളത്തിൽ അത്ര കണ്ടിട്ടില്ലാത്ത, എന്നാൽ ഇത്തരം സിനിമകളിൽ സ്ഥിര സാന്നിധ്യമായ ഇമോഷണൽ ആൻഡ് മോറൽ കോൺഫ്ലിക്ട് കൊണ്ടുവരുന്നതിൽ ഒരു പരിധിവരെ വിജയിക്കുന്നുണ്ട്. തിരക്കഥയിലെ ഒരു പ്രശ്നമായി തോന്നിയത് ചില സംഭവങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഇല്ല എന്നതാണ്. വിശ്വാസികളെ ചില രാഷ്ട്രീയ നേതാക്കൾ മതത്തിന്റെ പേര് പറഞ്ഞ് മുതലെടുക്കുന്നത് കാണിക്കുന്നുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് മുതലെടുക്കാൻ പാകത്തിന് സാധാരണ ജനങ്ങളെ മതങ്ങൾ വൾണറബിൾ ആക്കുന്നത് അഡ്രസ് ചെയ്യാൻ സിനിമ മടി കാണിച്ചതുപോലെയും തോന്നി. മറ്റൊരു പ്രശ്നമായി തോന്നിയത് ഇത്തരം സിനിമകളിൽ സ്ഥിരം കണ്ടുവരാറുള്ള ചില സീനുകൾ വലിയ വ്യത്യാസമില്ലാതെ മാലിക്കിലും കടന്നുകൂടിയിട്ടുണ്ട് എന്നതാണ്. ഉദാഹരണത്തിന് കള്ളക്കടത്തൊക്കെ നടത്തി ഇത്തിരി പണമൊക്കെ ആകുന്ന ട്രാൻസിഷൻ ഒരു പാട്ടിലൂടെയും ചില സീനുകളിലൂടെയും ഒക്കെ കാണിക്കുന്ന രീതി. മേക്കിങ്ങിലേക്ക് വന്നാൽ ഒരേ സമയം ഗോഡ് ഫാദർ, നായകൻ ടൈപ്പ് സിനിമകളുടേതിന് സമാനമായ ഒരു രീതിയിലേക്ക് പോകാനും അതേസമയം അതിൽ നിന്നും വളരെ വ്യത്യസ്തമാകാനുമുള്ള ഒരു ശ്രമം മാലിക്കിൽ കാണാം. തുടക്കത്തിലെ വളരെ ദൈർഘ്യമുള്ള സിംഗിൾ ഷോട്ട് അതിനുദാഹരണമാണ്. ലെങ്തിയായ സിംഗിൾ ഷോട്ടിന്റെ പ്രത്യേകത ഒരു കഥാപാത്രത്തെ വല്ലാതെ ബിൽഡ് ചെയ്ത് ഹീറോയിക്കാക്കി അവതരിപ്പിക്കാൻ അതിനൊരു പരിമിതിയുണ്ട് എന്നതാണ്. ഒരു വലിയ വീടിന്റെ അകത്തളങ്ങളും അവിടെ നടക്കുന്ന ആഘോഷങ്ങളും കാണിച്ചു പോകുമ്പോൾ നമുക്കറിയാം അവിടെ ആഘോഷത്തിനപ്പുറം മറ്റെന്തോ പ്രധാന സംഭവം നടക്കുന്നുണ്ടെന്ന്. ആ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ ആ സിംഗിൾ ഷോട്ടിന് കഴിയുന്നുണ്ട്. എന്നാൽ അലി എന്ന കഥാപാത്രത്തെ മറ്റുള്ളവരിൽ നിന്നും വളരെ ഡോമിനേറ്റ് ചെയ്യാൻ Camera ശ്രമിക്കുന്നില്ല. അവിടെയാണ് മറ്റ് ഗാങ്സ്റ്റർ സിനിമകളിൽ നിന്നും Malik വ്യത്യസ്തമാകുന്നത്. അലിയുടെ നായകത്വം ക്യാമറയിലൂടെ എൻഹാൻസ് ചെയ്യാൻ സിനിമ ശ്രമിക്കുന്നില്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലും ജെസ്റ്റേഴ്സ് കൊടുത്തോ ഡയലോഗ്സ് കൊടുത്തോ നായകനെ ഹീറോയിക് ആക്കാനും സിനിമ ശ്രമിക്കുന്നില്ല. Camera ചില രംഗങ്ങളിലൊക്കെ എക്സ്ട്രാ ഓർഡിനറി ആയി തോന്നിയെങ്കിലും മറ്റു ചിലയിടങ്ങളിലെ ചില മൂവ്മെന്റ്സ് ഒക്കെ സിറ്റുവേഷൻ ആപ്റ്റ് ആകാത്തതുപോലെ തോന്നി. ഉദാഹരണത്തിന് തുടക്കത്തിലെ സിംഗിൾ ഷോട്ടിലുള്ള സംഭാഷണത്തിനിടയിലെ ആ പാൻ മൂവ്മെന്റ്സ് ഒക്കെ അത് ക്യാമറയുടെ പ്രസൻസ് വല്ലാതെ ഫീൽ ചെയ്യിപ്പിച്ചു. തുടക്കത്തിലെ Malik എന്നെഴുതി കാണിക്കുമ്പോഴുള്ള ബി ജി എം വളരെ മികച്ചു നിന്നെങ്കിലും അത് ഗോഡ് ഫാദറിലെ തീം മ്യൂസിക്കിനോട് വളരെ സാമ്യമുള്ളതുപോലെ തോന്നി. ശവസംസ്കാരം നടക്കുന്ന സീനിന്റെ ഇടയ്ക്ക് വരുന്ന ഇന്റർകട്ട്സ് പ്രതികാരം ഗോഡ് ഫാദർ ഇൻസ്പയർഡ് ആണെങ്കിലും അത് മികച്ച രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. എന്നാൽ ഗോഡ് ഫാദറിലെ റൂഫ് ടോപ്പ് സീൻ അനുകരിച്ചത് ആ സിറ്റുവേഷന് നെസസറി ആയി തോന്നിയില്ല. അഭിനയത്തിലേക്ക് വന്നാൽ സിനിമയുടെ കാസ്റ്റിംഗ് ആണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റായി തോന്നിയത്. Fahadh, Nimisha, Indrans, Dileesh Pothan, Vinay fort, Joju, സനലമൻ തുടങ്ങി പ്രധാന കഥാപാത്രങ്ങളായി എത്തിയവരെല്ലാം തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഫഹദിന്റെ ഓൾഡ് ഗെറ്റപ്പ് വളരെ നന്നായിരുന്നെങ്കിലും അപ്പോഴുള്ള മേക്കപ്പ് കുറച്ച് എടുത്തു കാണിക്കുന്നത് പോലെ തോന്നി. ചില സീനുകളുടെ ഇമ്പാക്ട് പ്രകടനം കൊണ്ട് മികച്ചതായി മാറിയിട്ടുണ്ട്. ചന്ദ്രനെ വെട്ടുന്ന സീനിലെ വിനയ് ഫോർട്ടിന്റെ എക്സ്പ്രഷനും ജയിലിൽ വെച്ച് ഫ്രെഡിയോട് സംസാരിക്കുമ്പോഴുള്ള ഫഹദിന്റെ എക്സ്പ്രഷനുമൊക്കെ എക്സ്ട്രാ ഓർഡിനറി ആയിരുന്നു. ചുരുക്കത്തിൽ ഭരണകൂടത്തിന്റെ അനാസ്ഥ കൊണ്ടും സ്വന്തം തെറ്റുകൾ കൊണ്ടും മതം വെച്ചുള്ള എക്സ്പ്ലോയിറ്റേഷൻ കൊണ്ടും മാറി മറിയുന്ന ജീവിതങ്ങളെയാണ് മാലിക്കിൽ കാണിക്കുന്നത്. ഒരിക്കലും തിരുത്തപ്പെടാത്ത തെറ്റിദ്ധാരണകളും തിരിച്ചറിയാൻ വൈകിപ്പോകുന്ന വഞ്ചനകളുമൊക്കെ മനുഷ്യന്റെ ജീവിതവുമായി എത്രമാത്രം ഇടകലർന്നിരിക്കുന്നു എന്നത് എക്സ്പ്ലോർ ചെയ്യാനും സിനിമ ശ്രമിക്കുന്നുണ്ട്. യുണീക്കായ ഒരു സിനിമയെന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിലും ഗാങ്സ്റ്റർ ബാക്ക്ഡ്രോപ്പിൽ ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ എന്ന രീതിയിൽ മലയാളത്തിലെ മികച്ചൊരു അറ്റംപ്റ്റ് തന്നെയാണ് Malik. എന്താണ് Malik എന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.